തിരുവനന്തപുരം കോർപ്പറേഷനിൽ BJP കൗൺസിലർമാർ പ്രതിഷേധിക്കുന്നു. മേയർ Arya Rajendran രാജിവെക്കണമെന്നാണ് ആവശ്യം. മേയറുടെ ഡയസിന് മുന്നിൽ പ്രതിഷേധം. ശുചീകരണ തൊഴിലാളികളുടെ നിയമനത്തിൽ അഴിമതി ആരോപണം ഉയർന്നിരുന്നു. വിവരങ്ങളുമായി പ്രശാന്ത് ശങ്കരമംഗലത്തുണ്ട്. പ്രശാന്ത്, വിശദാംശങ്ങൾ. തിരുവനന്തപുരം കോർപ്പറേഷനിൽ BJP കൗൺസിലർമാർ പ്രതിഷേധിക്കുന്നു. മേയർ Arya Rajendran രാജിവെക്കണമെന്നാണ് ആവശ്യം. പ്രശാന്ത് കേൾക്കുന്നുണ്ടെങ്കിൽ വിശദാംശങ്ങൾ.
അനഘ, തിരുവനന്തപുരം നഗരസഭയിലെ വിവിധ അഴിമതികളിൽ പ്രതിഷേധിച്ചാണ് BJP കൗൺസിലർമാർ പ്രതിഷേധിക്കുന്നത്. കൗൺസിൽ യോഗം തുടങ്ങിയ ഉടൻ തന്നെ BJP കൗൺസിലർമാർ പ്രതിഷേധവുമായി രംഗത്ത് വരികയും മേയർ ആര്യ രാജേന്ദ്രന്റെ ഡയസിന് മുൻപിൽ പ്രതിഷേധിക്കുകയും ചെയ്തു. ആ പ്രതിഷേധം ശക്തമായ രീതിയിൽ തുടരുന്ന സാഹചര്യമാണ്. കൗൺസിലർമാരെല്ലാവരും മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് പ്രതിഷേധിക്കുന്നു. പ്രതിഷേധിച്ചതോടുകൂടി തന്നെ കൗൺസിലർമാരെ നേരിടാൻ ഇടത് കൗൺസിലർമാരും, അതായത് BJP കൗൺസിലർമാരെ നേരിടാനായി ഇടത് കൗൺസിൽ അംഗങ്ങളും തിരിച്ചു മുദ്രാവാക്യമായി വരുന്നൊരു സാഹചര്യം ഉണ്ടായി. തീർത്തും സംഘർഷഭരിതമായ ഒരു അവസ്ഥയിൽ കൂടിയാണ് ഈ കൗൺസിൽ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. BJP കൗൺസിലർമാർ ശക്തമായ രീതിയിൽ പ്രതിഷേധം രേഖപ്പെടുത്തി. കാരണം ഇത്രയും അഴിമതി നിറഞ്ഞൊരു ഭരണം ഈ അടുത്ത കാലത്തൊന്നും നഗരസഭയിൽ ഉണ്ടായിട്ടില്ല. അതായത് മുൻ നഗരസഭകളെ വെച്ച് നോക്കുമ്പോൾ Arya Rajendran വന്നതിന് ശേഷം നിരവധി അഴിമതികളാണ് ഉണ്ടാകുന്നത്. അതോടൊപ്പം തന്നെ ഈ BJP അതായത് ഇടത് അനുകൂലികളായിട്ടുള്ള ആളുകളെ അല്ലെങ്കിൽ ഇടത് അനുഭാവികളെ ബോധപൂർവം നഗരസഭയിലെ വിവിധ വിഭാഗങ്ങളിലേക്ക് തിരികെ കയറ്റാൻ ശ്രമിക്കുന്നു എന്നടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞു. അതോടൊപ്പം തന്നെ ലാപ്ടോപ്പ് അഴിമതി തുടങ്ങിയ നിരവധി അഴിമതി കേസുകൾ ഇതിനോടകം തന്നെ ഈ നഗരസഭയുമായി ബന്ധപ്പെട്ട് ഇടതുപക്ഷം ഭരിക്കുന്ന നഗരസഭയുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നിട്ടുണ്ട്. ഈ വിഷയങ്ങളിലെല്ലാം മേയർ Arya Rajendran ഇതുവരെ പ്രതികരിക്കാനും തയ്യാറായിരുന്നില്ല. ഈ സാഹചര്യത്തിൽ മേയർ രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് BJP കൗൺസിലർമാർ ഒന്നാകെ പ്രതിഷേധിക്കുന്ന സാഹചര്യമുണ്ടായത്. ഏകദേശം ഒരു അരമണിക്കൂറായി പ്രതിഷേധം തുടരുകയാണ്. കൗൺസിൽ യോഗം തുടങ്ങിയ ഉടൻ തന്നെ ഈ വിഷയത്തിൽ മേയർ മറുപടി പറയണമെന്നതടക്കമുള്ള കാര്യങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ട് BJP അംഗങ്ങൾ പ്രതിഷേധം ആരംഭിച്ചു. പ്ലക്കാർഡുകൾ പിടിച്ചുകൊണ്ടാണ്, അതായത് ഈ നഗരസഭയിൽ നടക്കുന്ന അഴിമതികൾ സംബന്ധിച്ച പ്ലക്കാർഡുകൾ ഉയർത്തിക്കാട്ടിക്കൊണ്ടായിരുന്നു BJP അംഗങ്ങളുടെ പ്രതിഷേധം. ഇപ്പോൾ മേയറുടെ ഡയാസിന് മുന്നിൽ പ്രതിഷേധിക്കുന്ന പ്രവർത്തകരെ പോലീസ് എത്തി അറസ്റ്റ് ചെയ്ത് നീക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. ശക്തമായ രീതിയിലുള്ള പ്രതിഷേധമാണ് ഈ BJP അംഗങ്ങളുടെ ഭാഗത്തുണ്ടായത്. നഗരസഭയെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിലുള്ള അഴിമതി നടക്കുന്ന സാഹചര്യമുണ്ട്. അതിന് മേയർ Arya Rajendran കുടപിടിക്കുന്നു, കൂട്ടുപിടിക്കുന്നു എന്നതടക്കമുള്ള കാര്യങ്ങൾ ആരോപിച്ചുകൊണ്ടാണ് BJP കൗൺസിലർമാർ ഒന്നാകെ പ്രതിഷേധിച്ചത്. കഴിഞ്ഞ ദിവസവും നഗരസഭയ്ക്ക് മുന്നിൽ BJP കൗൺസിലർമാരുടെ പ്രതിഷേധമുണ്ടായിരുന്നു. പല ഇടങ്ങളിലായി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മേയറുടെ ഓഫീസിന് മുന്നിലടക്കം നേരത്തെ BJP കൗൺസിലർമാർ പ്രതിഷേധിച്ചിരുന്നു. അതിനുശേഷമാണ് കൗൺസിൽ യോഗത്തിൽ ഈ വിഷയം ഉന്നയിക്കുമെന്ന് BJP കൗൺസിലർമാർ അറിയിച്ചിരുന്നു. നഗരസഭയിലെ പ്രധാന പ്രതിപക്ഷ പാർട്ടിയാണ് BJP. ആ BJP ആണ് ഇപ്പോൾ പ്രതിഷേധവുമായി രംഗത്തെത്തിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. അതായത് വലിയ രീതിയിലുള്ള പ്രതിഷേധം ഈ അറിയിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. കൗൺസിലർമാർ CPM കൗൺസിലറെയും അതുപോലെ പാർട്ടിക്കാരെയും എല്ലാം ഈ അനധികൃതമായി ലിസ്റ്റിൽ തിരികെ കയറ്റുന്ന ഒരു സാഹചര്യമുണ്ട്. അങ്ങനെ പല രീതിയിൽ നഗരസഭയുമായി ബന്ധപ്പെട്ടുള്ള ഇടത് അംഗങ്ങളെ അടക്കം തിരികെ കയറ്റിക്കൊണ്ട് വിവിധ തസ്തികകളെ സൃഷ്ടിക്കുമ്പോഴും ആ തസ്തികകളിലെല്ലാം ഇടതനുഭാവികളായിട്ടുള്ള നിരവധി പേരെ തിരികെ കയറ്റിക്കൊണ്ടാണ് ഈ ഇടതുപക്ഷം അതോടൊപ്പം തന്നെ മേയർ അടക്കമുള്ളവർ സ്വീകരിക്കുന്ന സമീപനങ്ങൾ. അങ്ങനെ കൊടിയ അഴിമതിയാണ് നഗരസഭയിൽ നടക്കുന്നത് എന്നതടക്കമുള്ള കാര്യങ്ങൾ ആരോപിച്ചുകൊണ്ടാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. പ്രതിഷേധിച്ച ഇടത് പ്രതിഷേധം സംഘടിപ്പിച്ചത്. പ്രതിഷേധം കനത്തതോടെ പ്രതിരോധിക്കുവാനുള്ള നീക്കങ്ങൾ ഇടതുപക്ഷവും ഇടത് കൗൺസിലർമാരും ആരംഭിച്ചു. ഇടത് കൗൺസിലർമാരും തിരിച്ച് മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് തിരിച്ച് മുദ്രാവാക്യം വിളിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതായത് അന്യായമായ രീതിയിലുള്ള അഴിമതി ആരോപണങ്ങളെല്ലാം തിരിച്ചും ഇടത് കൗൺസിലർമാരും ആരോപിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. തിരിച്ച് അങ്ങനെ ഒരു സംഘർഷഭരിതമായ ഒരു സാഹചര്യത്തിലേക്ക് നഗരസഭ കടക്കുകയും ചെയ്തു. പരസ്പരം ഈ വിഷയം പല വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ട് മുദ്രാവാക്യങ്ങൾ വിളിക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും ഇപ്പോൾ പോലീസ് സ്ഥലത്തെത്തി അനുനയ നീക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കൗൺസിലർമാരുമായി സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. പ്രതിഷേധിച്ച കൗൺസിലർമാരെ, BJP കൗൺസിലർമാരെ പിടിച്ചുമാറ്റി മറ്റ് കൗൺസിലർമാരുമായി അനുനയ നീക്കങ്ങളടക്കം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രതിഷേധം ശക്തമാണ്. ഈ നഗരസഭയിൽ BJP കൗൺസിലർമാരുടെ പ്രതിഷേധം ശക്തമാണ്. കൗൺസിൽ ആരംഭിക്കുന്നതിന് മുന്നേ തന്നെ പ്രതിഷേധവുമായി BJP കൗൺസിലർമാർ രംഗത്തെത്തുകയായിരുന്നു. ഉടൻ തന്നെ ഈ മേയറുടെ ഡയാസിന് മുന്നിലേക്ക് പ്രതിഷേധിച്ച കൗൺസിലർമാർ എത്തുകയും പ്രതിഷേധം ആരംഭിക്കുകയും ചെയ്തു. ബാനർ ഉയർത്തിപ്പിടിച്ചും പ്ലക്കാർഡുകൾ സ്ഥാപിച്ചുമൊക്കെയാണ് പ്രതിഷേധം നടത്തുന്നത്. ഇപ്പോൾ ആ പ്രതിഷേധിച്ച കൗൺസിലർമാരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഏകദേശം അരമണിക്കൂറോളം ഒരു സംഘർഷഭരിതമായിട്ടുള്ള സാഹചര്യത്തിലൂടെയായിരുന്നു തിരുവനന്തപുരം നഗരസഭ കടന്നുപോയത്. നഗരസഭാ പരിധിയിൽ നടക്കുന്ന അഴിമതികളും സ്വജനപക്ഷപാതവും കെടുകാര്യസ്ഥതയും അടക്കം തുറന്നു കാട്ടിക്കൊണ്ടായിരുന്നു BJP കൗൺസിലർമാരുടെ പ്രതിഷേധം നടന്നത്. നേരത്തെയും ഇതുമായി ബന്ധപ്പെട്ട നഗരസഭയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലെല്ലാം വലിയ രീതിയിൽ പ്രതിഷേധങ്ങൾ BJPയുടെ ഭാഗത്ത് നടത്തുകയും ചെയ്തിട്ടുണ്ട്. മേയർ Arya Rajendran രാജിവെക്കണമെന്നതടക്കമുള്ള ആവശ്യങ്ങളാണ് ഈ കൗൺസിൽ യോഗത്തിൽ BJP കൗൺസിലർമാർ ഉന്നയിച്ചത്. ആ BJP കൗൺസിലർമാർ ഉന്നയിച്ച വിഷയം ഉന്നയിച്ചതോടുകൂടി തന്നെ ഇടത് കൗൺസിലർമാരും തിരിച്ചു പ്രതിഷേധിക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായി. അങ്ങനെ പരസ്പരം വലിയ രീതിയിലൊരു സംഘർഷത്തിന്റെ അവസ്ഥയിലേക്കെല്ലാം ഈ നഗരസഭാ അന്തരീക്ഷം, കൗൺസിൽ യോഗം മാറുന്നൊരു സാഹചര്യം കൂടി ഉണ്ടായി. മേയർ ഇതുവരെ ഡയസിലേക്ക് എത്തിയിട്ടില്ല. പ്രതിഷേധം തുടരുകയാണ്. മേയർ എത്തുകയും മേയർ മാപ്പ് ഈ വിഷയത്തിൽ മറുപടി പറയണമെന്നതടക്കമുള്ള ആവശ്യങ്ങളാണ് ഇപ്പോൾ BJP കൗൺസിലർമാർ ഉന്നയിക്കുന്നത്. മാത്രമല്ല, ഇത്തരത്തിൽ അനധികൃതമായി ലിസ്റ്റുകൾ സ്ഥാപിക്കുകയും സാനിറ്ററി വർക്കർമാരുടെ ഒരു ലിസ്റ്റ് ഈ വർഷം സ്ഥാപിച്ചിരുന്നു. ആ സാനിറ്ററി വർക്കർമാരുടെ അവരുടെ ലിസ്റ്റ് സ്ഥാപിച്ചെങ്കിൽ പോലും അതിൽ കൃത്യമായ പേര് വിവരങ്ങളൊന്നും ഉൾപ്പെടുത്താൻ തയ്യാറായിരുന്നില്ല. BJP കൗൺസിലർമാർ നേരത്തെ ഒരു പ്രതിഷേധം നടത്തിയത് ഈ സാനിറ്ററി വർക്കർമാരെ എടുത്തുകൊണ്ടുള്ള ലിസ്റ്റിൽ അതിന്റെ പൂർണ്ണ വിവരം, ആരൊക്കെയാണ് എടുത്തതെന്നടക്കമുള്ള പൂർണ്ണ വിവരം നൽകണമെന്നൊരു ആവശ്യം അവർ ഉന്നയിച്ചിരുന്നു. എന്നാൽ ഇത് നൽകുകയും അങ്ങനെ ഒരു നൽകുന്ന സാഹചര്യം ഉണ്ടായില്ല. അതായത് ആ ലിസ്റ്റിൽ ഉൾപ്പെട്ടവരുടെ പേര് വിവരങ്ങൾ വ്യക്തമാക്കുവാൻ നഗരസഭാ അധികൃതർ തയ്യാറായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നഗരസഭാ സെക്രട്ടറിയുടെ ഓഫീസിന് മുന്നിലേക്കായിരുന്നു ആദ്യം പ്രതിഷേധം നേരത്തെ നടത്തിയത്. അതിനുശേഷമാണ് ഇപ്പോൾ ഈ വിഷയം നഗരസഭയിൽ ഉന്നയിക്കുന്നത്. മേയർ Arya Rajendran ഡയസിലേക്ക് എത്തിയിരിക്കുകയാണ് ഇപ്പോൾ. മേയർ എത്തുന്നതിന് മുന്നോടിയായിട്ടാണ് പ്രതിഷേധിച്ച ഈ കൗൺസിലർമാരെയെല്ലാം അവിടെ നിന്നും ഡയസിന് മുന്നിൽ നിന്നും മാറ്റുന്ന ഒരു സാഹചര്യമുണ്ട്. അത് കൗൺസിൽ യോഗത്തിൽ ശക്തമായ രീതിയിൽ ഈ വിഷയം ഉന്നയിക്കും, BJP കൗൺസിലർമാർ ഉന്നയിക്കും. ഇപ്പോൾ ഈ നടപടിക്രമങ്ങൾ ആരംഭിക്കുകയാണ്. മേയർ Arya Rajendran ഡയസിലേക്ക് എത്തി. ഇപ്പോൾ ഈ വിഷയത്തിൽ വീണ്ടും പ്രതിഷേധവുമായി BJP കൗൺസിലർമാർ വീണ്ടും പ്രതിഷേധവുമായി എത്തുന്ന ഒരു സാഹചര്യമുണ്ട്. നേരത്തെ അറസ്റ്റ് ചെയ്ത് നീക്കിയ കൗൺസിലർമാർ എല്ലാവരും മേയർ Arya Rajendran വന്നതിന് ശേഷം ഡയസിലേക്ക് എത്തുകയും പ്ലക്കാർഡുകൾ ഏന്തിക്കൊണ്ട് പ്രതിഷേധിക്കുകയും ചെയ്യുന്നു. ശക്തമായ രീതിയിലുള്ള പ്രതിഷേധമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പോലീസ് ഉദ്യോഗസ്ഥരും വനിതാ പോലീസ് ഉദ്യോഗസ്ഥരും ഈ വനിതാ കൗൺസിലർമാരെ ബലമായി പിടിച്ചു നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. പ്രതിഷേധിക്കാൻ അവസരം നൽകാതെ ബലമായി പിടിച്ചു മാറ്റുന്ന ഒരു അവസരവും ഒരു സാഹചര്യവും ഇപ്പോൾ നിലനിൽക്കുന്നു. എന്തായാലും നഗരസഭ വലിയ രീതിയിൽ പ്രക്ഷുബ്ധമാവുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് നീങ്ങുന്നത്. വലിയ രീതിയിൽ സംഘർഷഭരിതമാകുന്ന ഒരു അവസ്ഥയിലേക്കാണ് ഇപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.
തീർച്ചയായും പ്രശാന്ത്, ശക്തമായൊരു പ്രതിഷേധം തന്നെയാണ് BJP മുന്നോട്ട് വയ്ക്കുന്നത്. ഇപ്പോൾ പ്രതികരിക്കാനായി മേയർ Arya Rajendran എത്തിയിട്ടുണ്ട്. മേയറുടെ പ്രതികരണം തികച്ചും നമുക്കറിയേണ്ടതുണ്ട്.
പ്രകൃതി ദുരന്തങ്ങളിൽ മരണമടഞ്ഞവർ, കൂടാതെ ഇക്കാലയളവിൽ നമ്മെ വിട്ടുപിരിഞ്ഞ
നിലവിൽ പ്രതിഷേധം ശക്തമാവുകയാണല്ലേ?
സാംസ്കാരിക രംഗത്തെ വ്യക്തിത്വങ്ങൾക്ക് ഇന്നത്തെ കൗൺസിൽ അനുശോചനം രേഖപ്പെടുത്തുന്നു. ഇന്നത്തെ കൗൺസിലിൽ അവധി അറിയിച്ചിട്ടുള്ള കൗൺസിൽ അംഗങ്ങൾ Shri D Sivankutty, Punchakkari ward councillor, Shrimati C Omana, Mulloor ward councillor, doctor Reena KS, Nanthancode ward councillor. ഇന്നത്തെ കൗൺസിലിൽ ഒരു ഔദ്യോഗിക വിഷയമാണുള്ളത്. നമ്മുടെ സഹപ്രവർത്തകയായിട്ടുള്ള മുള്ളൂർ വാർഡ് കൗൺസിലർ സീരിയസ് ആയ ഒരു അസുഖത്തെ തുടർന്ന് കൗൺസിലർ വലിയ ഒരു ട്രീറ്റ്മെന്റിലാണുള്ളത്. അത് കൗൺസിലറുടെയും മകന്റെയും അഭ്യർത്ഥന മാനിച്ചുകൊണ്ട്, സർക്കാരിന്റെ അനുമതി കൂടി പ്രതീക്ഷിച്ചുകൊണ്ട് കൗൺസിലറിന് ചികിത്സാ സഹായം നൽകുന്നതിന് വേണ്ടിയുള്ള അനുമതിക്ക് വേണ്ടിയാണ് ഒന്നാമത്തെ വിഷയം. ആയത് മറ്റ് ചർച്ചകളൊന്നുമില്ലാതെ തന്നെ പാസ്സാക്കണമെന്ന് എൻ്റെ ബഹുമാന്യരായ കൗൺസിൽ അംഗങ്ങളോട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
പാസ്സാക്കി.
യെസ്, ഔദ്യോഗിക വിഷയം നമ്മുടെ സഹപ്രവർത്തകയായിട്ടുള്ള ശ്രീമതി ഓമന കൗൺസിലറിന് ചികിത്സാ സഹായം കൊടുക്കുന്ന വിഷയം കൗൺസിൽ പാസ്സായതായി അറിയിക്കുകയാണ്. വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റികൾ പാസാക്കിയ വിഷയമാണ്. ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ അജണ്ടകൾ ബഹുമാന്യനായ ഡെപ്യൂട്ടി മേയർ അവതരിപ്പിക്കും.
മേയർ ഈ പോലീസിനോട് അവിടെ നിൽക്കുന്ന ആളുകളെ അറസ്റ്റ് ചെയ്ത് മാറ്റാൻ പറയണം. അവിടെ കസേര അടക്കം അടിച്ചു പൊട്ടിച്ചിട്ടാണ് ആളുകൾ നിൽക്കുന്നത്.
നമുക്കറിയാം, ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ 22 വിഷയങ്ങളാണ് വന്നിട്ടുള്ളത്.
അടിയന്തരമായി അത്.
അത് പാസ്സാക്കണമെന്നാണ് ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അഭ്യർത്ഥിക്കുന്നത്.
ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അവതരിപ്പിച്ചിട്ടുള്ള അജണ്ടകൾ മറ്റ് ചർച്ചകളില്ലാത്തത് കൊണ്ട് പാസ്സായതായി അറിയിക്കുകയാണ്. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ അജണ്ടകളില്ല. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ അജണ്ടകൾ ബഹുമാന്യനായ ചെയർമാൻ അവതരിപ്പിക്കും.
പ്രശാന്ത്, കേൾക്കാമെങ്കിൽ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാണ്, വനിതാ കൗൺസിലർമാരെ അടക്കം അവിടെ നിന്ന് നീക്കാനുള്ള ശ്രമം പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. എന്താണ് നിലവിലെ സാഹചര്യം? അവരെ അവിടെ നിന്ന് മാറ്റിയോ?
സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ അജണ്ടകളിൽ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ അജണ്ടകളിൽ ചർച്ചയില്ല.
വനിതാ കൗൺസിലർമാരെ അവിടെ നിന്ന് മാറ്റുന്നുണ്ടോ ഇപ്പോൾ?
ആയതിനാൽ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ അജണ്ടകൾ പാസ്സായതായി
അനഘ, തീർച്ചയായും പ്രതിഷേധിച്ച കൗൺസിലർമാരെ അവിടുന്ന് കൗൺസിലർമാരെ ബലമായി മാറ്റുന്നൊരു സാഹചര്യമാണ് നമുക്ക് ഇവിടുന്ന് കാണാൻ കഴിഞ്ഞത്.
മാധ്യമപ്രവർത്തകർ ദയവായി
എന്നാൽ വീണ്ടും പ്രതിഷേധവുമായി കൗൺസിലർമാർ, BJP കൗൺസിലർമാർ രംഗത്ത് വരുന്നൊരു സാഹചര്യം ഉണ്ടായത്. തിരുവനന്തപുരം കോർപ്പറേഷൻ വീണ്ടും അഴിമതി നിയമനം, CPM കൗൺസിലറെയും പാർട്ടിക്കാരെയും തിരികെ കയറ്റിയ ലിസ്റ്റ് റദ്ദാക്കുക എന്നതടക്കം ആവശ്യപ്പെട്ടുകൊണ്ട് BJP കൗൺസിലർമാർ പ്രതിഷേധിക്കുകയാണ്. കൗൺസിൽ തുടങ്ങി മേയർ Arya Rajendran എത്തിയതോടുകൂടി കൗൺസിലർമാരുടെ നേതൃത്വത്തിൽ ബാനർ ഉയർത്തിപ്പിടിച്ചു. ബാനർ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഇപ്പോൾ പ്രതിഷേധം നടക്കുന്നത്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ വീണ്ടും അഴിമതി നിയമനം, CPM കൗൺസിലറെയും പാർട്ടിക്കാരെയും തിരികെ കയറ്റി ലിസ്റ്റ് റദ്ദാക്കുക എന്നതടക്കമുള്ള കാര്യങ്ങളാണ് ഈ ബാനറിൽ എഴുതി വെച്ചിരിക്കുന്നത്. അങ്ങനെ പ്രതിഷേധം നടന്നുകൊണ്ടിരിക്കുകയാണ്. കൗൺസിൽ യോഗം ആരംഭിച്ചു. Arya Rajendran, മേയർ Arya Rajendran കൗൺസിൽ യോഗത്തിൽ എത്തുകയും ചെയ്തു. ഉടൻ തന്നെ വീണ്ടും പ്രതിഷേധം ആരംഭിച്ചു. ഇപ്പോൾ കൗൺസിൽ യോഗത്തിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധം നടന്നുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ മേയറുടെ ഡയാസിന് മുന്നിലാണെങ്കിൽ പ്രവർത്തകർ ഫ്ലക്സ് വലിച്ചു കീറുന്ന BJP കൗൺസിലർമാർ സ്ഥാപിച്ച ഫ്ലക്സ് CPM കൗൺസിലർമാർ വലിച്ചു കീറുന്ന സാഹചര്യമുണ്ടായി. അങ്ങനെ വലിയ രീതിയിലൊരു പ്രക്ഷുബ്ധമായ ഒരു സാഹചര്യത്തിലൂടെ തിരുവനന്തപുരം കോർപ്പറേഷനിലെ കൗൺസിൽ യോഗം നടന്നുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ പ്രതിഷേധിച്ച കൗൺസിലർമാരെ പോലീസ് എത്തി പിടിച്ചു മാറ്റിയിരുന്നു. വീണ്ടും അതിനുശേഷം വീണ്ടും ഈ കൗൺസിലർമാർ പ്രതിഷേധവുമായി രംഗത്തെത്തി. ഇപ്പോൾ വീണ്ടും പ്രതിഷേധം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഫ്ലെക്സ് BJP സ്ഥാപിച്ച ഫ്ലെക്സ് ബോർഡുകൾ വലിച്ചു കീറുന്ന ഒരു കാഴ്ചയുണ്ട്. ഇപ്പോൾ സംഘർഷഭരിതമായ ഒരു സാഹചര്യത്തിലേക്ക് കൗൺസിൽ യോഗത്തിൽ കയ്യാങ്കളി നടക്കുന്ന സാഹചര്യത്തിൽ BJP കൗൺസിലർമാരെ കയ്യേറ്റം ചെയ്യുന്ന നിലയിലേക്ക് ഇടത് കൗൺസിലർമാർ എത്തിയിരിക്കുകയാണ്. നമുക്ക് ആ ദൃശ്യങ്ങളോട് കാണാൻ കഴിയും. BJP കൗൺസിലർമാർ പ്രതിഷേധിക്കുമ്പോൾ ജനാധിപത്യപരമായ രീതിയിൽ ഒരു കൗൺസിലിൽ പ്രതിഷേധിക്കുമ്പോൾ ആ കൗൺസിലിനെ കയ്യാങ്കളിയോടുകൂടി നേരിടുന്ന ഒരു സമീപനമാണ് ഈ CPM കൗൺസിലർമാർ സ്വീകരിച്ചിരിക്കുന്നത്. പ്ലക്കാർഡുകൾ പിടിക്കുവാനോ അല്ലെങ്കിൽ ഫ്ലക്സ് എഴുതിക്കൊണ്ട് തങ്ങളുടെ പ്രതിഷേധം രേഖപ്പെടുത്തുവാൻ പോലും അവസരം നൽകാതെ കൗൺസിലർമാരെ കയ്യേറ്റം ചെയ്യുന്ന നിലയിലേക്ക് ഇടതുപക്ഷത്തിന്റെ കൗൺസിലർമാർ, CPM കൗൺസിലർമാർ ചെന്നെത്തുന്ന സാഹചര്യം നമ്മൾ ദൃശ്യങ്ങളിലൊക്കെ കാണാൻ കഴിഞ്ഞപ്പോൾ ഈ BJP parliamentary party നേതാവ് MR Gopan അടക്കമുള്ളവർ ഇപ്പോൾ ഈ നഗരസഭാ കൗൺസിലിൽ നിന്ന് പ്രതിഷേധിക്കുന്ന ഒരു കാഴ്ചയുണ്ട്. പ്രതിഷേധം ശക്തമായി തന്നെ പ്രവഹിക്കുകയാണ്. മേയർ വന്നിരുന്നു. മേയർ വന്നിരുന്നതോടുകൂടി തന്നെ വീണ്ടും പ്രതിഷേധം ഒന്നാകെ ശക്തമാകുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായി. അഴിമതിക്കാരെ സംരക്ഷിക്കുന്ന നടപടി അവസാനിപ്പിക്കുക എന്നതടക്കമുള്ള മുദ്രാവാക്യങ്ങൾ അടക്കം പ്രകടിപ്പിച്ചുകൊണ്ടാണ്, പ്ലക്കാർഡുകൾ പിടിച്ചുകൊണ്ടാണ് ഈ BJP കൗൺസിലർമാർ പ്രതിഷേധിക്കുന്നത്. ശക്തമായ രീതിയിൽ തന്നെയാണ് പ്രതിഷേധം നടന്നുകൊണ്ടിരിക്കുന്നത്. നേരത്തെ തന്നെ BJP വ്യക്തമാക്കിയിരുന്നു. കാരണം ഈ നഗരസഭയിലെ അഴിമതി അവസാനിപ്പിക്കാതെ, നഗരസഭാ വിഷയത്തിൽ Mayor Arya Rajendran രാജിവെക്കാതെ പ്രതിഷേധം കെട്ടടങ്ങില്ല എന്ന് അറിയിച്ചിരുന്നു. ശക്തമായ പ്രതിഷേധമായി ഈ കൗൺസിൽ യോഗത്തിലും പുറത്തും നഗരസഭയ്ക്ക് അകത്തും പുറത്തും ശക്തമായ രീതിയിൽ പ്രതിഷേധിക്കുമെന്ന് നേരത്തെ തന്നെ കൗൺസിലർമാർ വ്യക്തമാക്കിയിരുന്നു, BJP കൗൺസിലർമാർ വ്യക്തമാക്കിയിരുന്നു. അതിന് സമാനമായ രീതിയിൽ തന്നെയാണ് കൗൺസിൽ യോഗം ആരംഭിച്ചതോടുകൂടി തന്നെ BJP കൗൺസിലർമാർ പ്രതിഷേധവുമായി രംഗത്ത് വരുന്ന സാഹചര്യമുണ്ടായിരുന്നു.
മേയർ ആര്യ രാജേന്ദ്രന്റെ ഡയസിന് മുന്നിലായിരുന്നു പ്രതിഷേധം. ഇപ്പൊ BJP കൗൺസിലർമാർ പുറത്തേക്ക് ഇറങ്ങിയിരിക്കുന്നു. പ്രശാന്ത് തുടരാം.
അവസാനിച്ച് BJP കൗൺസിലർമാർ പുറത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ നഗരസഭയ്ക്ക് പുറത്ത് റോഡിലൂടെ മാർച്ച് ചെയ്യുന്ന സാഹചര്യമാണ്. ഈ ഇടത് പക്ഷ ഭരണത്തിന്റെ കൗൺസിലർ, അതായത് നഗരസഭയിലെ ഇടത് ഭരണത്തിലെ അഴിമതി അവസാനിപ്പിക്കുക എന്നതടക്കമുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് കൗൺസിൽ യോഗത്തിൽ BJP പ്രതിഷേധം അറിയിച്ചത്. ശക്തമായ രീതിയിൽ പ്രതിഷേധം നടത്തുന്ന സാഹചര്യമുണ്ടായിരുന്നു. നിരവധി അഴിമതി കേസുകളാണ് ഇതിനോടകം തന്നെ തിരുവനന്തപുരം നഗരസഭയിൽ ഉണ്ടായിട്ടുള്ളത്. മേയറുടെ ഈ നടപടി അവസാനിപ്പിക്കുക, സ്വജനപക്ഷപാതം നടത്തുന്ന CPM അനുകൂലികളായിട്ടുള്ള ആളുകളെ മനഃപൂർവ്വം ഈ നഗരസഭയിലേക്ക് അടക്കം വിവിധ തസ്തികകളിലേക്ക് അടക്കം തിരികെ കയറ്റാൻ ശ്രമിക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. ഇതിനെല്ലാം പ്രതിഷേധിച്ചുകൊണ്ടാണ് നഗരസഭാ കൗൺസിലിൽ ഈ കൗൺസിലർമാർ പ്രതിഷേധം അറിയിച്ചത്. പ്രതിഷേധം ഏറെ നേരം നീണ്ടു നിൽക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. മേയറുടെ ഡയസിന് മുന്നിൽ കയറി കൗൺസിലർമാർ പ്രതിഷേധിക്കുന്ന സാഹചര്യമുണ്ടായി. തുടർന്ന് പോലീസ് എത്തുകയും പ്രതിഷേധിച്ച കൗൺസിലർമാരെ അവിടുന്ന് പിടിച്ചു മാറ്റുകയും ചെയ്തു. തുടർന്ന് പിടിച്ചു മാറ്റുകയും ചെയ്തു. ഇത് ഏറെ നേരം സംഘർഷത്തിന് വഴിവെക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. Mayor Arya Rajendran എത്തിയെങ്കിലും ആര്യ രാജേന്ദ്രന്റെ ഡയസിന് മുന്നിൽ വീണ്ടും BJP കൗൺസിലർമാരുടെ നേതൃത്വത്തിൽ പ്രതിഷേധം തുടരുകയും ചെയ്തു. അതിനുശേഷമാണ് മേയർ അവിടെ നിന്നും പോകുന്നത്. മേയർ പോയതോടുകൂടി തന്നെ, ഡയസിൽ നിന്ന് ഇറങ്ങിപ്പോയതോടുകൂടി തന്നെ വീണ്ടും പ്രതിഷേധം ശക്തമാക്കുകയും ഇപ്പോൾ നഗരസഭയിലെ പുറത്തേക്ക് ഈ പ്രതിഷേധം വ്യാപിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ പ്രതിഷേധം നഗരസഭയ്ക്ക് പുറത്തെത്തി പുറത്ത് റോഡിലൂടെ പ്രതിഷേധിച്ചതിനു ശേഷം നഗരസഭയുടെ മുന്നിലേക്ക് മേയർ ഇപ്പോൾ പ്രതിഷേധക്കാർ എത്തുന്ന BJP കൗൺസിലർമാർ എത്തുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ശക്തമായ രീതിയിൽ.
നഗരസഭയുടെ മുന്നിലെത്തിക്കൊണ്ടുകൊണ്ട്
ശക്തമായ രീതിയിലുള്ള പ്രതിഷേധമാണ് കൗൺസിൽ യോഗത്തിൽ BJP കൗൺസിലർമാർ ഉന്നയിച്ചത്. പ്ലക്കാർഡുകൾ പിടിച്ചും ബാനർ സ്ഥാപിച്ചുമൊക്കെയായിരുന്നു പ്രതിഷേധം നടന്നത്. ഇത്തരത്തിൽ ഇടതുപക്ഷ ഭരണസമിതിയുടെ നേതൃത്വത്തിലുള്ള അഴിമതികൾ, ആ അഴിമതികൾ അവസാനിപ്പിക്കുക, മേയർ രാജിവെക്കുക എന്നൊരു പ്രധാന ആവശ്യമായിരുന്നു ഈ BJP കൗൺസിലർമാർ മുന്നോട്ട് വെച്ചത്. നിയമനത്തിലടക്കമുള്ള കാര്യങ്ങളിൽ പല തരത്തിലുള്ള അഴിമതി ഉണ്ടാക്കും. കഴക്കൂട്ടം CPI council നടത്തിയ അഴിമതി, അങ്ങനെ വിവിധ കൗൺസിലർമാർ നടത്തിയ അനധികൃത നിയമനമടക്കമുള്ള കാര്യങ്ങൾ ഓരോന്നും ഊന്നി പറഞ്ഞുകൊണ്ടാണ് BJP കൗൺസിലർമാർ, പ്രതിപക്ഷ കൗൺസിലർമാർ. തിരുവനന്തപുരം നഗരസഭയിലെ മുഖ്യ പ്രതിപക്ഷ പാർട്ടിയായ BJP ശക്തമായ രീതിയിൽ പ്രതിഷേധിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഇതിന് BJP പ്രതിഷേധം ശക്തമായതോടുകൂടി തന്നെ ഇടത് കൗൺസിലർമാരും CPM കൗൺസിലർമാർ, CPM ഇടത് കൗൺസിലർമാർ തിരിച്ചും പ്രതിഷേധിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. BJP കൗൺസിലർമാർക്ക് നേരെയും ഇത്തരത്തിൽ അഴിമതി ആരോപണങ്ങൾ ആരോപിച്ചുകൊണ്ട് പ്രതിഷേധിക്കുകയും ചെയ്തു. ശക്തമായ പ്രതിഷേധം തുടർന്നതോടുകൂടി തന്നെയാണ് മേയറും ഡയസിലേക്ക് എത്തിയത്. മേയർ ഡയസിലെത്തിയെങ്കിൽ പോലും കാര്യമായിട്ടുള്ള യോഗ നടപടികളുമായി പുരോഗമിക്കാൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടാവുകയും തുടർന്ന് പോലീസ് എത്തി മേയറെ മോചിപ്പിച്ചുകൊണ്ട് പോകുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടാകുകയും ചെയ്തു. മേയർ പോയതോടുകൂടി വീണ്ടും പ്രതിഷേധം തുടർന്നു. ഇപ്പോൾ കൗൺസിലർമാർ അതിനുശേഷം കൗൺസിൽ യോഗം ബഹിഷ്കരിച്ചുകൊണ്ട് തന്നെ പുറത്തേക്കിറങ്ങി റോഡിലൂടെ മാർച്ച് ചെയ്ത് വീണ്ടും നഗരസഭയ്ക്ക് ഉള്ളിൽ പ്രവേശിക്കുകയും നഗരസഭയ്ക്ക് മുന്നിൽ ഇപ്പോൾ പ്രതിഷേധിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അനഘ.
പ്രശാന്ത്, പ്രതിഷേധങ്ങൾക്കിടയിൽ തന്നെ Mayor Arya Rajendran മാധ്യമങ്ങളോട് സംസാരിക്കുന്നത് നമ്മൾ കണ്ടിരുന്നു. എന്താണ് മേയറുടെ ഇപ്പോഴത്തെ നിലപാട്?
ഇന്ന് രാവിലെ അവരുടെ ഇതെന്തെങ്കിലും പറഞ്ഞാലും മതിയായിരുന്നു. റെഡിയാണോ? റെഡിയാണോ? ഇന്ന് രാവിലെ മാധ്യമപ്രവർത്തകരോട് ഞങ്ങൾ പറഞ്ഞിരുന്നു, ഇന്ന് ഉച്ചയ്ക്ക് 2:30-ക്കുള്ള തിരുവനന്തപുരം കോർപ്പറേഷൻ കൗൺസിൽ യോഗത്തിൽ അനധികൃത നിയമനത്തിന്റെ ഒരു അജണ്ട വരുന്നുണ്ടോ?
CPM കൗൺസിലറെയും CPMന്റെ കഴക്കൂട്ടം കൗൺസിലർ ഉൾപ്പെടെയുള്ള CPM മുൻ ബ്രാഞ്ച് സെക്രട്ടറിമാരെയും അവരുടെ ബന്ധുക്കളെയൊക്കെ തിരികെ കയറ്റിയ ഒരു അനധികൃത നിയമന പട്ടിക വരുന്നുണ്ട്. അത് ഈ കൗൺസിൽ പാസ്സാക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല, സകല ശക്തി ഉപയോഗിച്ച് ചേർക്കുമെന്ന് ഞങ്ങൾ പറഞ്ഞിരുന്നു. ആ അജണ്ട തിരുത്തണമെന്ന് പറഞ്ഞിരുന്നു. കോർപ്പറേഷൻ സെക്രട്ടറിയെ കണ്ട് വിയോജന കുറിപ്പ് കൊടുത്തിരുന്നു. എന്നാൽ LDFിനുള്ള ഭൂരിപക്ഷം വെച്ചുകൊണ്ട്, ഒരു 10 പേരുടെ ഭൂരിപക്ഷം വെച്ചുകൊണ്ട് ന്യായമായ ആവശ്യത്തെ, ജനങ്ങളുടെ ആവശ്യത്തെ അട്ടിമറിച്ചുകൊണ്ട് CPM Kazhakkoottam councillor LS കവിതയെ ഉൾപ്പെടെ താൽക്കാലിക ജീവനക്കാരിയായിട്ട് ഇവിടെ അപ്പോയിന്റ് ചെയ്തിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ CPMന്റെ തിരുവല്ല മുൻ ബ്രാഞ്ച് സെക്രട്ടറി ഷാജു, തൃക്കണ്ണാപുരത്തുള്ള CPM പ്രവർത്തക ജാൻസി, അങ്ങനെ 56 പേർ വരുന്ന പട്ടികയിൽ 90% CPM പ്രവർത്തകരെയും CPMന്റെ ജനപ്രതിനിധികളെയും ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ലിസ്റ്റാണ്. മുൻപ് ശ്രീ ആനാവൂർ നാഗപ്പനോട് പാർട്ടി പ്രവർത്തകരുടെ ലിസ്റ്റ് ചോദിച്ചുകൊണ്ട് മേയർ ആര്യ രാജേന്ദ്രനും DR അനിലും എഴുതിയ കത്തുകൾ പുറത്തു വന്നതിനെ തുടർന്ന് മരവിപ്പിച്ചു വച്ച ലിസ്റ്റ് ആ പ്രക്രിയയാണ് ഇപ്പോൾ അവരെ പൂർത്തിയാക്കിയിരിക്കുന്നത്. അന്ന് തദ്ദേശ വകുപ്പ് മന്ത്രി MB രാജേഷും മന്ത്രി V ശിവൻകുട്ടിയും ഇടപെട്ട് തിരുവനന്തപുരത്തെ രാഷ്ട്രീയ നേതാക്കന്മാരുടെ യോഗം വിളിച്ചുകൊണ്ട്, സർവകക്ഷി യോഗം വിളിച്ചുകൊണ്ട് സുതാര്യമായ പ്രോസസ്സിലൂടെ മാത്രമേ താൽക്കാലിക ജീവനക്കാരെ നിയമിക്കൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ അതിനൊക്കെ തന്നെ അട്ടിമറിച്ചുകൊണ്ട് BJPയുടെ കൗൺസിലർമാർ, വനിതാ കൗൺസിലർമാരെയൊക്കെ തന്നെ ഒരാളിനെ 5ഉം 6ഉം വനിതാ പോലീസുകാർ ചേർന്നാണ് അവരെ പിടിച്ച് വലിച്ച് അവരെ ഉപദ്രവിച്ച് പ്രതിഷേധത്തെ തടഞ്ഞുകൊണ്ട് ഈ ലിസ്റ്റ് പാസ്സാക്കിയിരിക്കുന്നത്. മാധ്യമപ്രവർത്തകരെ അത്ഭുതത്തോടെ ചോദിക്കുകയാണ്, ഒരു കൗൺസിലറെ എങ്ങനെയാണ് ജോലിക്ക് നിയമിക്കാൻ സാധിക്കുന്നത് എന്ന് മാധ്യമപ്രവർത്തകർ തന്നെ ചോദിക്കുകയാണ്. തീർച്ചയായിട്ടും അങ്ങ് അറ്റം വരെ പോരാടും. മാത്രമല്ല, ഞങ്ങൾ രാവിലെ തന്നെ പറഞ്ഞു, ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലാണ് ആദ്യമായി അജണ്ട വരേണ്ടത്. എന്നാൽ ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയെ ബൈപ്പാസ് ചെയ്തുകൊണ്ട് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലാണ് ഈ അജണ്ട കൊണ്ടുവന്നത്. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലാണ് ഈ അജണ്ട കൊണ്ടുവന്നത്. അതിനുശേഷം കൗൺസിൽ ഈ അജണ്ട പാസാക്കി. ഞങ്ങൾ ശക്തമായി പ്രതിഷേധിച്ചു. പ്രതിഷേധിച്ച പ്രവർത്തകരെയൊക്കെ തന്നെ വനിതാ പോലീസിനെ ഉപയോഗിച്ച് ഉപദ്രവിച്ചുകൊണ്ടാണ് അവരെ അറസ്റ്റ് ചെയ്ത് മാറ്റിയിട്ടാണ് ഈ അജണ്ട പാസാക്കിയിരിക്കുന്നത്. ശക്തമായ പ്രതിഷേധം തുടരും. പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റിയുമായി ഉൾപ്പെടെ ചർച്ച ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് ശക്തമായ സമരവുമായി മുന്നിട്ടിറങ്ങിയിരുന്നത്. കഴിഞ്ഞതിന് ഈ അനധികൃത നിയമനത്തിനെതിരെ 56 ദിവസത്തെ പ്രതിഷേധം കോർപ്പറേഷന് മുമ്പിൽ സംഘടിപ്പിച്ചു. അതിനുശേഷമാണ് CPM അതിൽ നിന്ന് പിന്തിരിഞ്ഞത്. വളഞ്ഞ വഴിയിലൂടെ നടത്താൻ ഈ നിയമനം നടത്തുവാനുള്ള എല്ലാ നീക്കത്തെയും ഞങ്ങൾ തടയും.
നമ്മുടെ പാർട്ടിയുടെ സിറ്റി ജില്ലയുടെ ആരാധ്യനായിട്ടുള്ള പ്രസിഡന്റ് ശ്രീ കരമന ജയൻ അദ്ദേഹം എത്തിയിട്ടുണ്ട്. ഈ കൗൺസിൽ യോഗ നടപടി ചട്ടവിരുദ്ധമായി കഴക്കൂട്ടം കൗൺസിലർ കവിത ഉൾപ്പെടെയുള്ള നിയമവിരുദ്ധമായി സാധാരണ പട്ടിണിപ്പാവങ്ങളായിട്ടുള്ള നിരവധി അപേക്ഷകർ നമ്മുടെ നാട്ടിലുള്ളപ്പോൾ ഇത്തരം ആളുകളെ തിരികെ കയറ്റിയ കൗൺസിൽ യോഗത്തിലാണ് ആ കസേരയിൽ മേയറെ എത്തിക്കാൻ സാധിക്കാത്ത ഭരണകൂടവും പോലീസും ഈ വനിതാ കൗൺസിലറുടെ മുന്നിൽ മുട്ടുകുത്തിയ ചരിത്രം ഇന്നുണ്ടായിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് നിരവധി കൗൺസിലർമാർക്ക് പരുക്ക് പറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ സമരത്തിന് അഭിവാദ്യം അർപ്പിക്കാൻ എത്തിയിട്ടുള്ള പാർട്ടിയുടെ ജില്ലാ അധ്യക്ഷൻ ശ്രീ കരമന ജയൻ അവറുകളെ ആദരപൂർവ്വം ക്ഷണിച്ചു.
ഇവിടെ തിരുവനന്തപുരം കോർപ്പറേഷന്റെ സാനിറ്റേഷൻ തൊഴിലാളികൾ എടുക്കുന്ന അനധികൃത നിയമനം ഭാരതീയ ജനതാ പാർട്ടി ശക്തമായി പ്രതിഷേധിക്കുകയാണ്. അതിന് ഇവിടെ കൗൺസിലർമാർ നടത്തിയിട്ടുള്ള സമരത്തിന് ഭാരതീയ ജനതാ പാർട്ടി ജില്ലാ കമ്മിറ്റിയുടെ ശക്തമായ പിന്തുണ ഇവിടെ രേഖപ്പെടുത്തുകയാണ്. കഴിഞ്ഞ 4.5 വർഷക്കാലമായി കോർപ്പറേഷൻ ഭരിക്കുന്ന LDFന്റെ ഭരണസമിതി സ്വജനപക്ഷപാതവും അഴിമതിയും ധാർഷ്ട്യവും അഹങ്കാരം നിറഞ്ഞ ഒരു ഭരണമാണ് നടന്നതെന്നുള്ള ഇവിടുത്തെ തിരുവനന്തപുരത്തെ പൊതുസമൂഹത്തിന് അറിയാവുന്ന കാര്യമാണ്. നിരവധി കാര്യങ്ങൾ അഴിമതികളുടെ കൂത്തരങ്ങായി തിരുവനന്തപുരം കോർപ്പറേഷൻ മാറിയിരിക്കുന്നു. ഇനിയിപ്പം കോർപ്പറേഷൻ കാലാവധി വെറും 4 മാസം നിലനിൽക്കെ അനധികൃതമായ നിയമനം നടത്തി CPMന്റെ നേതാക്കന്മാരെയും മേയറുടെ ആൾക്കാരുടെയും ആൾക്കാരെ തിരികെ കയറ്റി, താൽക്കാലിക തസ്തികകളിൽ തിരികെ കയറ്റി അനധികൃത നിയമനം നടത്താൻ തീരുമാനിച്ച ഈ സ്ഥിതി ഇനി അനുവദിക്കുന്ന പ്രശ്നമില്ല. BJP അതിശക്തമായ പ്രക്ഷോഭം കഴിഞ്ഞ ഒരു മാസക്കാലമായി നിരവധി സമരങ്ങൾ ഭാരതീയ ജനതാ പാർട്ടി നടത്തുന്നു. 4.5 വർഷക്കാലമായി BJPയുടെ ബഹുമാനപ്പെട്ട BJPയുടെ പ്രധാനപ്പെട്ട നേതാക്കന്മാരടക്കം ഇവിടുത്തെ കൗൺസിലർമാർ ശക്തമായ പ്രക്ഷോഭത്തിലാണ്. ഈ പ്രക്ഷോഭങ്ങൾ തുടരാൻ പോവുകയാണ്. ഇവിടെ ഈ അനധികൃത നിയമനത്തിനെതിരെ ശക്തമായ സമര പരിപാടികളുമായി BJPയുടെ ജില്ലാ കമ്മിറ്റി മുമ്പോട്ട് പോകും. അതിൻ്റെ ഭാഗമായിട്ട് ഈ വരുന്ന 19-ാം തീയതി കോർപ്പറേഷൻ ഓഫീസിന് മുമ്പിൽ BJP രാവിലെ മുതൽ വൈകുന്നേരം വരെ നീണ്ടു നിൽക്കുന്ന സത്യാഗ്രഹ സമരം നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് രൂക്ഷമായ സമര പോരാട്ടങ്ങൾ ഭാരതീയ ജനതാ പാർട്ടി മുമ്പോട്ട് പോകും. തിരുവനന്തപുരത്തെ രക്ഷിക്കുന്നതിന് വേണ്ടി, ഈ നഗരത്തിനെ രക്ഷിക്കുന്നതിന് വേണ്ടി 45 വർഷക്കാലമായി ഭരിക്കുന്ന ഈ LDFന്റെ ഭരണസമിതിയെ തുരത്തുവാൻ വേണ്ടി ജനങ്ങളെ പങ്കാളിത്തത്തോടുകൂടി ശക്തമായ സമരങ്ങളിലേക്ക് ഭാരതീയ ജനതാ പാർട്ടി പോവുകയാണ്. ഇതാണ് എനിക്ക് അവസരത്തിൽ പറയാനുള്ളത്.